ടൈം ട്രാവൽ ടൈം ട്രാവൽ അറിയാമോ? ഒന്നുകിൽ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാസ്റ്റ് പാസ്റ്റ് ലൈഫ് ഈ ജന്മത്തിൽ, അല്ലെങ്കിൽ ഫ്യൂച്ചർ ലൈഫ്, ടൈം ട്രാവൽ. ഇതൊക്കെ മനുഷ്യൻ്റെ ഓരോ വികലമായ സങ്കല്പങ്ങൾ. കഴിഞ്ഞുപോയ കാര്യങ്ങളിലേക്ക് തിരിച്ച് യാത്ര ചെയ്യാനൊന്നും ശാസ്ത്രീയമായിട്ട് ആർക്കും സാധ്യമല്ല. ഒരുപക്ഷെ നമുക്ക് സങ്കല്പത്തിലൂടെ പലതും ഓർത്തെടുക്കാൻ പറ്റും, അത് പോസിബിളാണ്. പക്ഷേ അടുത്തിടെ എന്നെ കാണാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ, ഗ്രാജുവേറ്റൊക്കെയാണ്, വിദ്യാഭ്യാസമുള്ള പയ്യനൊക്കെ തന്നെ. പക്ഷേ ഇവൻ അവൻ്റെ തല എപ്പോഴും അങ്ങ് പെരുപ്പ, അങ്ങ് അസ്വസ്ഥതയും ഉത്കണ്ഠയും ആകുലതയും വ്യാകുലതയും ഭയവും വെപ്രാളവും ഉത്കണ്ഠയൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഇനി കാണിക്കാൻ വേറെ ഡോക്ടേഴ്സ് ഇല്ല. ഇത് പല ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴും ഒരു കുഴപ്പമില്ല, സ്കാനിങ് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, നെർവ് ടെസ്റ്റ് ചെയ്തു, ഒന്നിലും ഇനി കണ്ടെത്താനൊന്നുമില്ല. പക്ഷെ ഇവന് തലയിലെ പെരുപ്പ് മാറുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു കൗൺസിലിംഗ് സൈക്കോളജി. അങ്ങനെ വന്നപ്പോൾ ഞാൻ കണ്ടെത്തി ഇയാൾ ഏതാണ്ട് ഒരു കൊല്ലം മുന്നേ ഇതുപോലെ അയാളുടെ മൊബൈൽ ഫോൺ ഒരു സീരിയൽ, ഈ സീരീസ് എന്ന് പറയത്തില്ലേ, ഈ ഇംഗ്ലീഷ് ഒരുപാട് സീരീസ് ഉണ്ട്, കൊറിയൻ സീരീസ്. അങ്ങനെ ഇയാൾ ഒരു സീരീസ് മൂന്ന് ദിവസം കൊണ്ട് മൊത്തം എപ്പിസോഡ്സും ഈ ടൈം ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട ബ്രെയിന് വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നൊരു സാങ്കല്പികമാണല്ലോ, യാഥാർത്ഥ്യമില്ലല്ലോ. മനുഷ്യനെ കൺഫ്യൂസ് ചെയ്ത് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇയാളെത്തി. ഇതിൽ നിന്ന് ഇനി പുറത്ത് കൊണ്ടുവരണമെങ്കിൽ അത് ഇത്തിരി പാട് തന്നെയാണ്. കാരണം അതിനും വേണ്ടി ഇയാൾ ഡിസ്റ്റോർട്ടഡായി, ഡിസ്റ്റർബ്ഡായി, നമ്മുടെ ബ്രെയിൻ ഫ്രാഗ്മെൻറ്റഡ് ആയെന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പുലിവാല് സ്വയം പിടിച്ച് വലിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഈ മൊബൈലിൻ്റെ ഉപയോഗം, ദുർവിനിയോഗം, ആർക്കും എന്തും കാണാമല്ലോ. ഓക്കെ, എന്തായാലും ഈ പയ്യൻ്റെ അവസ്ഥ നിഷേധം തന്നെ. ഏതായാലും അടുത്തിടെ ഒരു ഭാഗവത സപ്താഹം അപ്പം അതിൻ്റെ അവസാന ദിവസം ഉച്ചയ്ക്ക് ഭയങ്കര തിരക്ക്, സമൂഹ സദ്യ. അതിന് ഭയങ്കര തിരക്ക്, ക്യൂ നിന്ന ആൾക്കാർ, സമൂഹ സദ്യ. എന്നാൽ പതിനാറ് ദിവസം നിരോധിച്ച കോളാമ്പിയിലൂടെ അയൽപ്പക്കക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരൊക്കെയാണെന്ന് നിങ്ങൾ ഊഹിച്ചെടുക്കുക. നിരീശ്വരവാദവും യുക്തിവാദവും വിളമ്പുന്ന അവരാണ് ഇത്തരം ക്ഷേത്ര ആരാധന, ഇത്തരം അനുഷ്ഠാനങ്ങൾക്ക് പിന്നിൽ. ഉദ്ദേശ ലക്ഷ്യം ഒക്കെ നിങ്ങൾ ഊഹിച്ചെടുക്കുക. ഭക്തി കൊണ്ടാണോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ ഒക്കെ നിങ്ങൾ ഊഹിക്കുക. അപ്പം ഈ പറഞ്ഞ ലാസ്റ്റ് ഡേ ഉച്ചയ്ക്ക് ആചാര്യനായിട്ട് വന്ന അദ്ദേഹം, ഭാഗവത സപ്താഹം കഴിഞ്ഞല്ലോ, നാല് പേരാണ് അവിടെ മര്യാദയ്ക്ക് എല്ലാ ദിവസവും വന്ന് കേട്ടത്, അവർ നോട്ട്ബുക്കിലൊക്കെ എഴുതിയത്. ആ ആരാണ് ഈ നാല് പേര്? ഒത്തിരി പ്രായം ചെന്ന അമ്മുമ്മയും അതിൽ ഒരു വയസ്സായ ഒരു അദ്ദേഹവും നാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരി ആണോ, നാല് വയസ്സുള്ളൊരു കുഞ്ഞ്, ഇവരുടെ ആരുടെയോ ചെറുമോഹൻ. ആ കുഞ്ഞിന് എന്തോ മനസ്സിലാവാനാണ്. അപ്പം ഇന്നേ കാലത്ത് ഭാഗവതം പാരായണം, അതിൻ്റെ വിവർത്തനം കേൾക്കുക, ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, സ്വാംശീകരിക്കുക, ഗംഭീരം, ബെസ്റ്റ്. ഇന്ന് ആർക്ക് വേണം, ആര് കേൾക്കാൻ, ആര് ഇതൊക്കെ സ്വാംശീകരിക്കാൻ? അത് മറ്റൊരവസ്ഥ. എന്തായാലും ഈ നിരോധിച്ച കോളാമ്പി, അതിലൂടെ മനുഷ്യൻ്റെ ചെവിക്കല്ല് പൊട്ടുന്ന അവസ്ഥയിൽ ഉപദ്രവം ചെയ്യാം. ഇനി ഇതിനെക്കുറിച്ച് ആരെങ്കിലും പരാതിപ്പെട്ടാലോ? ഭാഗവത സപ്താഹം ദൈവ ജ്ഞാനമാണ് വിളമ്പുന്നത്, പക്ഷേ അടിക്കാൻ വരും. അതിൻ്റെ പിന്നിൽ ആരാണ്? ഇതൊക്കെയാണ് ഈ നാടിൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഈ പയ്യൻ്റെ ടൈം ട്രാവൽ എന്നതുപോലെ സത്യത്തിൽ ഞാനും എൻ്റെ പഴയ കാലഘട്ടത്തിന് കാലഘട്ടങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും, ഇനി ഒരിക്കലും സാധ്യമല്ലല്ലോ. ഇന്നേ കാലത്തിൻ്റെ ഓരോ കോലങ്ങൾ. എന്ത് ഭക്തി, ആർക്കാണ് ഭക്തി? ഇതാണോ ഭക്തി? കോളാമ്പി വെച്ച് ശബ്ദമുണ്ടാക്കി മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണോ ഭക്തി? എന്തായാലും ശരി തന്നെ, ഈ പയ്യൻ്റെ അവസ്ഥ വരാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കൂ. ഇന്ന് മൊബൈല് വലിയ വിഷയം തന്നെയാണ്. നന്ദി.